എതിരെ പോരാടാനുള്ള ഒരു ആഹ്വാനമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ കൂട്ടായ്മ 2018-ൽ ഭാസിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഹോപ്പ് എന്ന് പറയുന്ന ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ആദ്യം തുടക്കമിട്ടത്. അത് അബ്ദുൾ ബാസിദ് എന്ന് പറഞ്ഞ ഒരു മോട്ടിവേഷൻ സ്പീക്കറെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇതുപോലെ സ്കൂളുകളിൽ പ്രദർശിപ്പിച്ച് അവരെ ഉദ്ബോധനം ചെയ്യുകയാണ് ഉണ്ടായത്. അത്
നിന്റെ കൂടെ പഠിക്കുന്ന പിള്ളേരെ ഞാൻ വെറുതെ വിടുവോ? അവന്റെ നോട്ടം കണ്ടില്ലേ? ഇവരൊക്കെ തീരും അവന്.
ഒന്ന് നിർത്ത്. എന്റെ കുഞ്ഞിങ്ങനെ വഴിപഴച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി കാരണക്കാരൻ നിങ്ങളാ. അവനോട് ഇന്നുവരെ നിങ്ങൾ നല്ല രീതിയിലൊന്ന് മിണ്ടിയിട്ടുണ്ടോ? വല്ലതും തിന്നുമ്പോ പോലും അറയ്ക്കുന്ന ചീത്ത വിളിച്ച് സിഗരറ്റ് വാങ്ങാൻ വിടുവല്ലോ അവനെ.
ഞാൻ മദ്യമോ മയക്കുമരുന്ന്
ഇഷ്ടപ്പെട്ടു. ഇത് വളരെ നല്ല ഷോർട്ട് ഫിലിമാണ്.
ഇതിനകത്ത് ഏത് ഭാഗം ഇഷ്ടപ്പെട്ടത് കണ്ടിട്ട്?
ആ കൊച്ചിനെ തിരിച്ചു വിളിക്കുന്ന ഭാഗം.
തിരിച്ചു വിളിക്കുന്ന ഭാഗം. ഇയാൾക്കേതാ ഇഷ്ടപ്പെട്ടത്?
ആ ലഹരി കൊടുത്ത ഏട്ടന്മാരെ പോലീസ് പിടിക്കും.
പോലീസ് പിടിക്കുന്നത്. പോലീസിനോട് ഭയങ്കര ഇഷ്ടമല്ലേ?
അടിമയായ കുട്ടികളെ ഇനി ഇതേപോലെ വരുത്തരുത്.
ഇത് കണ്ടിട്ട് ഇതിന് എന്താ മനസ്സിലായേ? നല്ലതല്ല എന്ന് മനസ്സിലായി. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെന്തെങ്കിലും കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണമെന്നാണ് പറഞ്ഞതിനകത്ത്? ആരോടാ അറിയാവുന്നവരെന്ന് പറഞ്ഞാൽ ആരോടാണ് പ്രധാന പറയണം? Okay, thank you.
ലഹരിയോടനുബന്ധിച്ചുള്ള ഒരു നല്ലൊരു വീഡിയോ, അതെ, നല്ലൊരു വീഡിയോ നമ്മളിവിടെ കാണുകയും അതിലെ അഭിനയിച്ച വ്യക്തി തന്നെ ഇവിടെ വന്ന് നമ്മളെ അവിടെ പ്രസന്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കുക അവർക്ക്. അതോടൊപ്പം തന്നെ ഇത് ജസ്റ്റ് കാണുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ ജീവിതത്തില് ഇത് പകർത്തുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ കണ്ടു, രണ്ട് കുട്ടികൾ, ആ കുട്ടി വഴിതെറ്റി, ജോമോൻ എന്ന് പറഞ്ഞ കുട്ടി വഴിതെറ്റി പോയപ്പോൾ അവനെ ചേർത്ത് നിർത്താനായിട്ട് ധാരാളം കരങ്ങളുണ്ടായിരുന്നു. ഇവിടെയുള്ള അധ്യാപകർ അതുപോലെയാണ്. നിങ്ങൾ വഴിതെറ്റി പോകുമ്പോൾ നിങ്ങളെ ചേർത്ത് നിർത്താനുള്ള അധ്യാപകരാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവരോട് എന്തും തുറന്നു പറയാനുള്ള വലിയൊരു മനസ്സ് നമുക്ക് ഈ വീഡിയോ കണ്ടതിൽ നിന്ന് ഉണ്ടാകണം. എല്ലാം തുറന്നു പറയാനായിട്ട്, വീട്ടിലെ വിഷയമായിക്കോട്ടെ, വ്യക്തിപരമായ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അധ്യാപകരോടും മാതാപിതാക്കളോടും തുറന്നു പറയാനായിട്ടുള്ള കാര്യം. നിങ്ങളുടെ ഏറ്റവും പെൺകുട്ടികളുടെ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാ? ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാ? അതുപോലെ ആൺകുട്ടികളുടെ ബെസ്റ്റ് ടീച്ചർ ആരാ? അച്ഛൻ. ഓക്കെ, നന്ദി, ഞങ്ങളുടെ thanks.
ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ. അപ്പൊ ഒരുപാട് സാധ്യതകളുള്ള ചരിത്രമുറങ്ങുന്ന ഈ നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് EMERGING VAIKOM. അവരുടെ ആ ഗ്രൂപ്പിന്റെ കൂട്ടായ്മയുടെ ശക്തിയിൽ നിന്ന് ഒരുപാട് സഹായം മനുഷ്യർക്ക് നൽകുന്നതോടൊപ്പം തന്നെ കുട്ടികളെ ലഹരിയുടെ പിടിയിൽ നിന്ന് വിമുക്തമാക്കുന്ന ഒരു പുതിയ പ്രോജക്റ്റ് അവർ കൊണ്ടുവരികയും അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വൈക്കം ഭാസി സാറൊക്കെ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് അവർ കൊണ്ടുവരികയും അതിന്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ ദേശീയ അവാർഡ് ജേതാവായ തരുൺ മൂർത്തി, സിനിമാ സംവിധായകനായ തരുൺ മൂർത്തി, അദ്ദേഹമാണ് അത് റിലീസ് ചെയ്തത്. ഞങ്ങൾ നമ്മുടെ സ്കൂളിൽ അദ്ദേഹം ക്ഷണിച്ചിരുന്നു, ഞങ്ങളോട് പോയിരുന്നു.
ചെയ്തിട്ടുണ്ട്. എല്ലാവരും നിങ്ങളത് കാണുക, അതിനെക്കുറിച്ച് വിലയിരുത്തുക, നിങ്ങളുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളോട് പറയുക.